ഈ അംഗൻവാടിക്കുള്ള ഈ റോഡ് വളരെ മോശമായിട്ട് കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഈ മെമ്പർ വന്നതിൻ്റെ ശേഷം ഇപ്പോൾ നമ്മൾ മെമ്പറോട് സംസാരിച്ച് മെമ്പറിൻ്റെ വകയായിട്ട് പഞ്ചായത്തിട്ടെന്ന ഈ ഫണ്ട് പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടെന്ന റോഡാണിത്. വളരെ മനോഹരമായിട്ട് നിൽക്കണു മെമ്പർ.
ഞങ്ങളിപ്പോൾ ഒരു 10 വർഷം പോലായി നമ്മൾ ഈ റോഡിന് വേണ്ടിയിട്ട് ഒരുപാട് ഇങ്ങനെ ബുദ്ധിമുട്ടും ഇതൊക്കെ ആയിട്ട് നിൽക്കണു. ഇപ്പോൾ അത് ഇവർ മെമ്പറും ഇവരൊക്കെ പാടെ കൂടിക്കാണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ ശരിയാക്കി തന്നു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ സ്ഥലമെടുക്കലും അതിൻ്റെ കുറ്റി അടിച്ചലും നിരത്തലും പടവും കാര്യങ്ങളും ഇതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട്. ഇപ്പം ഞങ്ങളൊരു 5-8 കുടുംബമുണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾക്ക് റോഡില്ലാതെ കഷ്ടപ്പാട് നല്ല ഉണ്ടായിരുന്നു.
ഞാൻ കൂട്ടിലങ്ങാടി ഈ റോഡുമായിട്ട് എന്താ വെച്ചാൽ കുറേ മുമ്പേ ബന്ധമാണ്. ഞാൻ 97 98-ലൊക്കെ ഇവിടെ മലപ്പുറത്ത് പണിയെടുക്കുമ്പോഴൊക്കെ ഈ വഴിക്കാണ് വരല്, ജോലി ചെയ്ത് കണ്ടത്. അപ്പോൾ ഈ റോഡൊക്കെ ഈ വഴി എന്ന് പറഞ്ഞാൽ മഹാ ഒരു ആരും ശ്രദ്ധയില്ലാത്ത രീതിക്ക് ആകെ പൊന്തിയും കാടൊക്കെ ആയിട്ട് കടന്നിരുന്ന സ്ഥലമാണ്. അപ്പോൾ അതിപ്പോൾ എന്താ വെച്ചാൽ നമ്മളിവരുടെ വാർഡ് മെമ്പറോട് പറഞ്ഞപ്പോൾ തന്നെ അത് വളരെ ക്ലിയറായിട്ട് രണ്ട് സൈഡും നല്ല ക്ലിയറാക്കി തന്നിട്ടുണ്ട്.
റോഡിൻ്റെ ആദ്യത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വെറും മണ്ണൊക്കെ ഇവിടുന്ന് കുത്തിയൊലിച്ച് പോവുക, അതേമാതിരി വെറും കല്ലുള്ള റോഡ്, വണ്ടി കയറാനൊക്കെ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ചെയ്യണം എന്നുള്ളതുണ്ടായിരുന്നു. പക്ഷേ സാമ്പത്തികമായിട്ട് ഇതായപ്പോഴാണ് ഇങ്ങനെ ഇവരൊരു പരിപാടി പറഞ്ഞത്. അപ്പോൾ ഇവർ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒരു പിറ്റേ ദിവസം തന്നെ അത് ചെയ്തു തന്നു. അത് വളരെ ഒരു ഉപകാരപ്രദമായി.
പിന്നെ തൊഴിലുറപ്പിന് വേണ്ടിയിട്ട് ആയുധങ്ങളെല്ലാം വാങ്ങി തന്നത് മെമ്പറാണ്. പഞ്ചായത്തിൽ പറഞ്ഞങ്ങാണ്ട് ADSൻ്റെ ഫണ്ടിൽ നിന്ന് പൈസ എടുത്ത് ഞങ്ങൾക്ക് തന്നു.
അതുപോലെ കടുങ്ങൂത്തുനിന്ന് കയറി വരുന്ന സൈഡിൽ കൈവരി ഉണ്ടായിരുന്നു. കുട്ടികൾ മദ്രസക്ക് പോകണം, സ്കൂളിൽ പോകണ കുട്ടികൾ റോട്ടിക്ക് ചാടും പറഞ്ഞുകാണ്ട് പിന്നെ പരാതി പറഞ്ഞപ്പോൾ അതിന് ഈ മാസം തന്നെ പരിഹാരം കാണാറാണ്. ആ തലക്കുന്ന് ഈ തല വരെ കൈവരി വെച്ചിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ കർഷകർ ഉള്ള ഒരു നാടും കൂടിയാണ് 15-ാം വാർഡ്. അപ്പോൾ അവരുടെ നിരന്തരമായൊരു ആവശ്യമായിരുന്നു ഈ ഇടറ തോട്. അവർക്ക് കൃഷിക്ക് ഉള്ള വെള്ളം കാര്യങ്ങളൊക്കെ അവർ ഈ ഇടറ തോടിൽ നിന്നാണ് ഉപയോഗിച്ചിരുന്നത്. അവർക്ക് നിരന്തരമായൊരു ആവശ്യം എന്നുള്ളതിൽ ഒരുപാട് തവണ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ പോവുകയും ഇടറ തോട് കെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു ഫണ്ട് 12 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി അവർ നമുക്ക് തന്നത്.
വെള്ളമില്ലാത്ത സമയത്ത് ഇത് നമ്മൾ ചിറ താങ്ങി നിർത്തിയിട്ട് വെള്ളം ഉണ്ടാവും. ഇപ്പോൾ മറ്റേത് ആദ്യം ചോർന്ന് പോവുമായിരുന്നു.
സാർ ആദ്യം പഴയതുണ്ടായിരുന്നു അല്ലേ?
പഴയത് നമ്മളെ ചെറുപ്പകാലത്തുള്ള ചിറയാണ്, കുറേ മുന്നേ ഉള്ളതാണ്.
കീരങ്കുണ്ട് അംഗനവാടി ഭാഗത്തേക്കുള്ള പമ്പ് ഹൗസാണ് ഇത്. ഇതിൻ്റെ താഴെയായിരുന്നു ഉണ്ടായിരുന്നത്. ജില്ലാ പഞ്ചായത്തിൻ്റെ പദ്ധതിയാണിത്.
ഇപ്പോൾ കടുങ്ങൂത്തിന്റെ എല്ലാ ഭാഗവും 15-ാം വാർഡ് പ്രത്യേകിച്ചും നമ്മളെ മെമ്പർ വന്നതിന് ശേഷം എല്ലാ രംഗത്തും ലൈറ്റ് ആയിക്കോട്ടെ, എന്തൊരു ആവശ്യം ഉണ്ടായിക്കോട്ടെ, എല്ലാം 100ക്ക് 100 ആക്കിയിട്ട് ഇപ്പോൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇനിയും അടുത്ത പഞ്ചായത്തേക്ക് അടുത്ത മെമ്പറായിട്ട് ഇതന്നെ വേണമെന്നുള്ള അഭിപ്രായം കൂടിയുണ്ട്. ഈ കോലത്തിൽ പോവുകയാണെങ്കിൽ ഇൻഷാ അള്ളാ പഞ്ചായത്തിൽ ഇനി വേറെ ഒന്നും ആവശ്യമുണ്ടോ, ഈ മെമ്പർ തന്നെ മതിയാവും എല്ലാ വാർഡുക്കും.